ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന പേരിലാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ച ജോസേ മുഹിക്ക അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അദ്ദേഹം ആ പേരിൽ മാത്രമല്ല അറിയപ്പെടേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഒരു ശരത്കാല സായാഹ്നം ഉറുഗ്വേയുടെ തലസ്ഥാനമായ മൊണ്ടെവീഡിയോ നഗരം പതുക്കെ ഇരുളിലേക്ക് വഴുതി വീഴുകയായിരുന്നു. തെരുവുകളിൽ ആളൊഴിഞ്ഞു. പെട്ടെന്ന് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വെടിയൊച്ചകൾ മുഴങ്ങി. ഒരു കാറിനെ വളഞ്ഞിട്ട് ഒരു സംഘം പോലീസുകാർ വെടിയുതിർക്കുകയായിരുന്നു. ആ വാഹനത്തിലുണ്ടായിരുന്നത് ടൂപാമരോസ് എന്ന സംഘടനയിലെ പ്രധാനിയായിരുന്ന ഒരു വിപ്ലവകാരിയായിരുന്നു. ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായിരുന്നു അയാൾ. വെടിയേറ്റു വീണ ആ മനുഷ്യനെ പോലീസ് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആറ് വെടിയുണ്ടകൾ തുളഞ്ഞു കയറിയിരുന്നു. ചോരയിൽ കുളിച്ചു കിടന്ന അയാളെ അവർ ഇരുട്ടുമുറിയിൽ തള്ളി. മാസങ്ങളോളം അദ്ദേഹം വേദന സഹിച്ചു. ഒറ്റയ്ക്ക്, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജയിലിൽ കഴിച്ചുകൂട്ടി. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങളായിരുന്നു അത്. ഒരു ദിവസം സെല്ലിന്റെ വാതിൽ തുറന്നു. ഒരു കാവൽക്കാരൻ അകത്തേക്ക് വന്നു. അവശനായ ആ മനുഷ്യനെ നോക്കി അയാൾ പരിഹാസത്തോടെ ചിരിച്ചു. നിന്റെ പോരാട്ടം കഴിഞ്ഞു വിപ്ലവകാരി, ഇനി നിനക്ക് ഇവിടെ ജീവച്ഛവം പോലെ കിടക്കാം. അവശത മറന്ന ആ കണ്ണുകളിൽ അഗ്നി ആളിക്കത്തി. എന്റെ പോരാട്ടം അവസാനിച്ചിട്ടില്ല, ഓരോ ശ്വാസത്തിലും ഞാൻ പോരാടുകയാണ്, അദ്ദേഹം പ്രതികരിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ജയിലിന്റെ ഇരുണ്ട ഇടനാഴികളിൽ ഏകാന്തതയുടെ വേദന അനുഭവിച്ച് അദ്ദേഹം കഴിഞ്ഞു. പലപ്പോഴും അദ്ദേഹത്തെ മറ്റൊരു തടവുകാരന്റെ സെല്ലിലേക്ക് മാറ്റും. എങ്കിലും അവിടെ അവർക്ക് സംസാരിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. പക്ഷെ ചുവരുകളിൽ അവർ രഹസ്യമായി സന്ദേശങ്ങൾ കുറിച്ചിട്ടു. പ്രതീക്ഷയുടെയും ചെറുത്തുനിൽപ്പിന്റെയും വാക്കുകളായിരുന്നു അവ. നമ്മുടെ സ്വപ്നങ്ങൾ മരിക്കില്ല, ഈ ഇരുട്ടിന് ഒരു അന്ത്യമുണ്ടാകും, അവർ പ്രത്യാശയോടെ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഒരു തണുത്ത പ്രഭാതം. ഉറുഗ്വേയിലെ മൊണ്ടോവീഡിയോ നഗരം പതുക്കെ ഉണർന്നു തുടങ്ങുകയായിരുന്നു. എന്നാൽ ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നീണ്ട പതിമൂന്ന് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ഒരു മനുഷ്യൻ മൊണ്ടോവീഡിയോ നഗരത്തിലേക്ക് തിരിച്ചെത്തി. കരിങ്കല്ലുകൾ നിറഞ്ഞ തറയിൽ നഗ്നപാദങ്ങളോടെ അദ്ദേഹം നടന്നു. അയാളുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ജീവിച്ചിരിക്കുന്നു. പതിമൂന്ന് വർഷം ഇരുണ്ട സെല്ലുകളിൽ ഏകാന്തതയുടെയും വേദനയുടെയും നീണ്ട നാളുകൾ. ടുപ്പാമരോസ് എന്ന വിപ്ലവ പ്രസ്ഥാനത്തിലെ അംഗമായിരുന്ന ആ മനുഷ്യൻ ഭരണകൂടത്തിനെതിരെ പോരാടിയതിനാണ് ജയിലിലടയ്ക്കപ്പെട്ടത്. വെടിയുണ്ടകൾ ശരീരത്തിൽ തുളച്ചുകയറി, എല്ലുകൾ തകർന്നു. എന്നിട്ടും അയാൾ ജീവനോടെ തിരിച്ചെത്തി. പുറത്ത് കാത്തുനിന്നവർ അയാളെ പൂമാലകൾ അണിയിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ തിരഞ്ഞത് പൂക്കളെയല്ല, മറിച്ച് ജീവിതത്തിന്റെ ലളിതമായ സൗന്ദര്യത്തെയായിരുന്നു. എനിക്ക് വേണ്ടത് വലിയ കൊട്ടാരങ്ങളോ വില കൂടിയ കാറുകളോ അല്ല, എനിക്ക് വേണ്ടത് ഈ മണ്ണിന്റെ ഗന്ധമാണ്.
ഈ കാറ്റിന്റെ സ്പർശനമാണ്, അദ്ദേഹം ഉറക്കെ പറഞ്ഞു. അത് മറ്റാരുമായിരുന്നില്ല, തെക്കൻ അമേരിക്കൻ രാജ്യമായ ഉറുഗ്വേയുടെ പ്രസിഡന്റായിരുന്ന, ടുപാമരോസിന്റെ ഗറില്ല വിപ്ലവകാരിയായിരുന്ന, ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ രാഷ്ട്രത്തലവൻ എന്നറിയപ്പെട്ട ജോസെ ആൽബർട്ടോ മുഹിക്ക കോർഡാനോ ആയിരുന്നു. ഉറുഗ്വേയെ ദാരിദ്ര്യത്തിൽ നിന്നുയർത്തിയ ആ രാഷ്ട്രപതി മെയ് പതിനാലിന് തന്റെ എൺപത്തൊമ്പതാം വയസ്സിൽ വിടവാങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ ലാറ്റിൻ അമേരിക്കയ്ക്ക് നഷ്ടമാകുന്നത് ഒരു മുൻ രാഷ്ട്രത്തലവനെ മാത്രമല്ല, സാമൂഹിക നീതി, പരിസ്ഥിതി സുസ്ഥിരത, പൗരസ്വാതന്ത്ര്യം എന്നിവയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്ത് ഉറുഗ്വേയുടെ അതിർത്തികൾക്കപ്പുറത്ത് ലോക പ്രശംസ പിടിച്ചുപറ്റിയ ഒരു വിപ്ലവകാരിയെ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മെയ് ഇരുപതിന് മോണ്ടോവീഡിയോയിലെ പാസോ ഡി ലാ അരീനയിൽ ഡെമിട്രിയോ മുഹിക്ക ടെറയുടെയും ലൂസി കോർഡാനോ ജിയോറെല്ലോയുടെയും മകനായി ജോസ് ആൽബർട്ടോ മുഹിക്കോ കോർഡാനോ ജനിച്ചു. അദ്ദേഹത്തിന് പത്ത് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. പൂക്കൾ കൃഷി ചെയ്തും കന്നുകാലികളെ വളർത്തിയും ഒരു ചെറു ഫാമിൽ അമ്മ അദ്ദേഹത്തെ വളർത്തി. പ്രൈമറി, സെക്കൻഡറി പഠനം പൂർത്തിയാക്കിയ ശേഷം മുഹിക്കോ ബിരുദ പഠനത്തിനായി ആൽഫ്രഡോ വാസ്കസ് അസേവെഡോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. പക്ഷെ പൂർത്തിയാക്കിയില്ല. മുഹിക്കയുടെ മാതൃ സഹോദരനായ ഏഞ്ചൽ കോർഡാനോ നാഷണൽ പാർട്ടി അംഗമായിരുന്നു. മുഹിക്കയുടെ രാഷ്ട്രീയ രൂപീകരണത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രധാന സ്വാധീനമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മുഹിക്ക തന്റെ അമ്മ വഴി രാഷ്ട്രീയക്കാരനായ എൻറിക് എറോയെ കണ്ടുമുട്ടി. അന്നു മുതൽ മുഹിക്കോ നാഷണൽ പാർട്ടിയെ സജീവമായി പിന്തുണയ്ക്കാൻ തുടങ്ങി. ഒടുവിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നാഷണൽ പാർട്ടി സെനറ്റിലെ ഭൂരിഭാഗം സീറ്റുകളും നേടി. എറോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ തൊഴിൽ മന്ത്രിയായി നിയമിതനായി. മുഹിക്കോ പക്ഷെ മന്ത്രിസ്ഥാനമൊന്നും വഹിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എറോയും മുഹിക്കോയും നാഷണൽ പാർട്ടി വിട്ട് സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ച് യൂണിയൻ പോപ്പുലർ എന്ന ഇടതുപക്ഷ പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ അവർ എമിലിയോ ഫ്രുഗോണിയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്തു. പക്ഷേ പരാജയപ്പെട്ടു. മൊത്തം വോട്ടുകളുടെ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രമായിരുന്നു അവരുടെ പാർട്ടി നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ ക്യൂബൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൊളോണിയലിസത്തിനും അസമത്വത്തിനും സ്വേച്ഛാധിപത്യത്തിനും എതിരായി രൂപീകരിച്ച Movimiento de Liberacion Nacional Tupamaros പ്രസ്ഥാനത്തിൽ മുഹിക്ക ചേർന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് പിന്നാലെ ഉണ്ടായ സാമ്പത്തിക മാന്ദ്യവും രാഷ്ട്രീയ പീഡനവുമാണ് ഈ ഗ്രൂപ്പിന്റെ ഉദയത്തിന് ഇടയാക്കിയത്. തുപാമോരോസുകളുടെ ലക്ഷ്യം ഉറുഗ്വേയിൽ ഒരു വിപ്ലവ സാമൂഹ്യവാദ ഭരണം ഉണ്ടാക്കുക എന്നതായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഉറുഗ്വേയിൽ വളരെ ഗുരുതരമായ സാമ്പത്തിക രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉണ്ടായി. മാംസം, കന്നുകാലികൾ തുടങ്ങിയ കയറ്റുമതിയിലായിരുന്നു ഉറുഗ്വേയുടെ സാമ്പത്തിക വ്യവസ്ഥ ആശ്രയിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ മേഖലകളിൽ മാന്ദ്യം ബാധിച്ചു.
അതിന്റെ ഫലമായി വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയവ വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിദ്യാഭ്യാസ തൊഴിലാളി സമരങ്ങളും പ്രതിഷേധങ്ങളും വ്യാപകമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഭരണത്തിൽ നിന്നിരുന്ന പ്രസിഡന്റ് ജോർജ് പാച്ചേക്കോ അരീക്കോ പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ ശ്രമിച്ചു. പീഡനങ്ങളും അന്യായ തടങ്കലുകളും വ്യാപിച്ചതോടെ ടുപ്പാമരോസുകൾ പോലുള്ള സംഘടനകൾ വളർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മോണ്ടെവീഡിയോയ്ക്ക് സമീപമുള്ള ഒരു പട്ടണമായ പാൻഡ്രോയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന ടുപ്പാമരോസിന്റെ പ്രതിഷേധത്തിൽ അദ്ദേഹം പങ്കെടുത്തു. നഗരത്തിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ആക്രമിച്ച ആറ് സ്ക്വാഡുകളിൽ ഒന്നിന് അദ്ദേഹം നേതൃത്വം നൽകി. പാൻഡ്രോ ആക്രമണത്തിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് പിടിച്ചെടുക്കുന്നതിനുള്ള സ്ക്വാഡിനാണ് അദ്ദേഹം നേതൃത്വം നൽകിയത്. ഈ ദൗത്യത്തെ വിജയകരമായി പൂർത്തിയാക്കിയതോടെ അദ്ദേഹം ഗ്രൂപ്പിനുള്ളിൽ വിശ്വാസവും ജനപ്രീതിയും നേടി. എന്നാൽ ടുപ്പാമരോസിന്റെ പ്രതിഷേധങ്ങൾ പ്രസിഡന്റ് ജോർജ് പച്ചേക്കോ അരീക്കോ അടിച്ചമർത്താൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മോണ്ടെവീഡിയോയിൽ ഒരു ബാറിൽ നടന്ന വെടിവെപ്പിൽ മുഹിക്കയ്ക്ക് ആറു തവണ വെടിയേറ്റു. വെടിയേറ്റ മുഹിക്കയെ പോലീസുകാർ പൂണ്ട കാരറ്റ്സ് ജയിലിലേക്ക് വലിച്ചിഴച്ചു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സെപ്റ്റംബറിൽ അദ്ദേഹം ജയിലിൽ ഒരു തുരങ്കം കുഴിച്ച് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് ഒരു മാസത്തിനുള്ളിൽ മുഹിക്കയെ വീണ്ടും പിടികൂടി. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിലിൽ അദ്ദേഹം വീണ്ടും കരേറ്റാസിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അദ്ദേഹത്തെ സൈന്യം വീണ്ടും പിടികൂടി. ഇത്തവണ രക്ഷപ്പെടൽ അസാധ്യമായിരുന്നു. മുഹിക്കയും മറ്റ് എട്ട് ടുപ്പാമരോകളും ക്രൂരമായ സൈനിക ആക്രമണത്തിലൂടെ കടന്നുപോയി. അദ്ദേഹം പതിമൂന്ന് വർഷം തടവിൽ കഴിഞ്ഞു. നിരവധി തവണ ഏകാന്ത തടവിൽ കഴിയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഉറുഗ്വായിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ നടന്ന രാഷ്ട്രീയവും അനുബന്ധവുമായ സൈനിക കുറ്റകൃത്യങ്ങൾക്ക് ജയിലിൽ കഴിയുന്നവർക്ക് ഭരണകൂടം പൊതുമാപ്പ് നൽകി. മുഹിക്കോയെ മോചിപ്പിച്ചു. ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടതിന് നിരവധി വർഷങ്ങൾക്ക് ശേഷം മുഹിക്കയും നിരവധി ടുപ്പാമരോകളും മറ്റ് ഇടതുപക്ഷ സംഘടനകളുമായി ചേർന്ന് മൂവ്മെന്റ് ഓഫ് പോപ്പുലർ പാർട്ടിസിപ്പേഷൻ സ്ഥാപിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മുഹിക്ക ഡെപ്യൂട്ടി ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സെനറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുഹിക്കയുടെ വ്യക്തിപ്രഭാവം കാരണം മൂവ്മെന്റ് ഓഫ് പോപ്പുലർ പാർട്ടിസിപ്പേഷന്റെ ജനപ്രീതിയും വോട്ടുകളും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി നാലായപ്പോഴേക്കും അവർ വലിയ പാർട്ടിയായി ഉയർന്നു. ആ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ മുഹിക്ക സെനറ്റിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. എം പി പി മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. രണ്ടായിരത്തി അഞ്ച് മാർച്ച് ഒന്നിന് മുഹിക്ക കന്നുകാലി കൃഷി മത്സ്യബന്ധന മന്ത്രിയായി. മന്ത്രിയായതോടെ മുഹിക്ക തന്റെ സെനറ്റർ സ്ഥാനം രാജിവെച്ചു. രണ്ടായിരത്തി എട്ടിൽ മന്ത്രിസഭ മാറ്റം വരെ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടർന്നു. തുടർന്ന് അദ്ദേഹം രാജിവെച്ചു. ഏണസ്റ്റോ അഗാസി പകരം ചുമതലയേറ്റു. ശേഷം മുഹിക്കോ സെനറ്റിലെ തന്റെ സ്ഥാനത്തേക്ക് മടങ്ങി. രണ്ടായിരത്തി പത്തിൽ എഴുപത്തിനാലാം വയസ്സിൽ ഉറുഗ്വേയുടെ നാൽപ്പതാം പ്രസിഡന്റായി മുഹിക്ക ചുമതലയേറ്റു. ദേശീയ വോട്ടിന്റെ അൻപത്തിരണ്ട് ശതമാനം നേടിയാണ് അദ്ദേഹം വിജയിച്ചത്. മാർബിൾ പടിക്കെട്ടും ലിഫ്റ്റുമടക്കം അത്യാധുനിക സൗകര്യങ്ങളുള്ള ഉറുഗ്വേയുടെ മൂന്ന് നില പ്രസിഡൻഷ്യൽ വസതിക്ക് മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എന്തിനാണിത്? ഇത്രയധികം ആഡംബരം ആർക്കു വേണ്ടിയാണ്?
ഇതൊരു ഹൈസ്കൂളാക്കി മാറ്റണം. ഇവിടെ താമസിക്കുന്നില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. തനിക്കും ഭാര്യയ്ക്കും ജീവിക്കാൻ തന്റെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ധാരാളമെന്ന് പറഞ്ഞ അദ്ദേഹം മൊണ്ടോവീഡിയോയ്ക്ക് പുറത്തുള്ള തന്റെ വീട്ടിൽ താമസം തുടർന്നു. അവിടെ അദ്ദേഹം ഭാര്യയും രാഷ്ട്രീയ പങ്കാളിയുമായ ലൂസിയ ടൊപ്പോളൻസ്കിയോടൊപ്പം പച്ചക്കറികളും പൂക്കളും വളർത്തുന്നത് തുടർന്നു. പതിമൂന്നായിരത്തി മുന്നൂറ് ഡോളർ എന്ന രാഷ്ട്രപതിയുടെ ശമ്പളം കേട്ട് ഞെട്ടിയ അദ്ദേഹം തനിക്ക് ജീവിക്കാൻ ഇത്രയും തുക ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹം അതിൽ പന്ത്രണ്ടായിരം ഡോളർ നിർധനർക്ക് നേരിട്ട് വിതരണം ചെയ്തു. ബാക്കി ആയിരത്തി മുന്നൂറ് ഡോളറിൽ എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളർ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ നടന്നുവരുന്ന അനാഥാലയത്തിന് നൽകി. ബാക്കി തുക കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. രാഷ്ട്രപതിയായ ജോസേ മുഹിക്ക തന്റെ പഴയ ഫോക്സ് വാഗൺ ബീറ്റൽ കാർ സ്വയം ഡ്രൈവ് ചെയ്താണ് ഓഫീസിൽ പോയിരുന്നത്. പ്രതിപക്ഷം വരെ അദ്ദേഹത്തെ ആദരവോടെ സമ്പന്ന രാജ്യത്തെ ദരിദ്രനായ രാഷ്ട്രപതി എന്ന് വിളിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മുഹിക്കയുടെ നേതൃത്വത്തിൽ ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും പുരോഗമനപരമായ പല സാമൂഹ്യ പരിഷ്കാരങ്ങൾക്കും ഉറുഗ്വേ സാക്ഷിയായി. അദ്ദേഹത്തിന്റെ ഭരണകൂടം സ്വവർഗ വിവാഹം നിയമവിധേയമാക്കി. ആദ്യ മൂന്ന് മാസത്തേക്ക് ഗർഭഛിദ്ര അവകാശങ്ങൾ നടപ്പിലാക്കി. സ്റ്റേറ്റിന്റെ നിയന്ത്രണത്തിന് കീഴിൽ മരിജുവാനയുടെ ഉൽപാദനം, വിൽപ്പന, ഉപഭോഗം എന്നിവ പൂർണ്ണമായും നിയമവിധേയമാക്കിയ ആദ്യ രാജ്യമായി ഉറുഗ്വേ മാറി. മുഹിക്കയുടെ സർക്കാർ ഹരിത ഊർജ പരിവർത്തനത്തിന് നേതൃത്വം നൽകി. അദ്ദേഹത്തിന്റെ ഭരണകാലാവധി അവസാനിച്ചപ്പോഴേക്കും ഉറുഗ്വേ രാജ്യത്തിന്റെ വൈദ്യുതിയുടെ തൊണ്ണൂറ്റെട്ട് ശതമാനവും സൗരോർജം, കാറ്റ്, ബയോമാസ് എന്നിവയുൾപ്പെടെയുള്ള പുനരുപയോഗിക്കാവുന്ന സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇത് ആഗോളതലത്തിൽ ഏറ്റവും പരിസ്ഥിതി സൗഹൃദപരമായ പുരോഗതിയുള്ള രാജ്യങ്ങളിൽ ഒന്നാക്കി ഉറുഗ്വേയെ മാറ്റി. തന്റെ അഞ്ച് വർഷ ഭരണം കൊണ്ട് അദ്ദേഹം രാജ്യത്തെ സമ്പന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ കൊണ്ടുവന്നു. തൊഴിലവസരങ്ങളും കൃഷിയും വർദ്ധിച്ചു. വ്യവസായങ്ങൾ അഭിവൃദ്ധി നേടി. അഭ്യസ്ത വിദ്യരായവരുടെ എണ്ണം കൂടി. ശാസ്ത്ര സാങ്കേതിക രംഗത്തും വൻ മുന്നേറ്റമുണ്ടായി. മുഹിക്കയുടെ വിയോഗത്തിന് പിന്നാലെ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ അദ്ദേഹത്തെ മഹാനായ വിപ്ലവകാരി എന്നായിരുന്നു വിശേഷിപ്പിച്ചത്. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം അദ്ദേഹത്തെ ലാറ്റിൻ അമേരിക്കയ്ക്കും മുഴുവൻ ലോകത്തിനും ഒരു മാതൃകയായിരുന്നെന്നും വിശേഷിപ്പിച്ചു.